സന്ധ്യയായപ്പോൾ ദാ എൻ്റെ കോഴിപ്പിള്ളേരും താറാമകളും ഒക്കെ വന്ന് നിൽക്കുന്ന കണ്ടോ. ഞാൻ ഇച്ചിരി തീറ്റ ഇവിടെ ഇട്ട് കൊടുത്തേ. കുട്ടി കയറിയതാ കേട്ടോ. എനിക്ക് സങ്കടം വന്ന് അവർക്ക് വൈകിട്ടൊന്നും കൊടുത്തില്ലെന്ന്. അപ്പം ഞാൻ ഇത്തിരി തീറ്റ ഇട്ട് കൊടുത്തു. അപ്പോൾ അവരെല്ലാം വന്ന് കഴിച്ചേച്ച് ഇങ്ങനെ നിൽക്കുക കണ്ടോ. എല്ലാവരും ഇങ്ങനെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുക കണ്ടോ. കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. ഓരോരുത്തരിങ്ങനെ നിൽക്കുക. നോണ്ടേ കല്ലേ വരെ കയറി ഇന്ന് കല്ല് വഴി എൻ്റെ അകത്തോട്ട് കൂട്ടിലോട്ട് കയറാൻ ഞാൻ ഇതൊക്കെ തടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ റോസി മോള് കൂട്ടിലുണ്ട്. റോസി ഇങ്ങോട്ട് നോക്കിയേ. അവളിപ്പോൾ കോഴിയെ പിടിക്കുന്ന പറഞ്ഞ് റോസി ഇരിക്കുന്നു. ഫ്രണ്ട്സ്, കോഴി വിശേഷത്തിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചേമ്പ് വിശേഷം കൂടെ പറയാം. ഇതാ കണ്ടോ, രണ്ട് വലിയ മുട്ടക്കാട്ടൻ രണ്ട് വലിയ ചേമ്പ്. ഇതിൻ്റെ അടിയിൽ ഒരു വിത്ത് പോലും ഇല്ല എന്ന് പറയുന്നതായിരിക്കും സത്യസന്ധമായി പറഞ്ഞത്. അതുണ്ട് അവിടെ ഇവിടെയൊക്കെ. ഇതെന്താണെന്നറിയാം, ഞാൻ നട്ട് വെച്ചിട്ട് മണ്ണ് വെട്ടിയിട്ടില്ല. മണ്ണ് വെട്ടിയിടാതെ ചേമ്പ് വളർന്നു, പക്ഷേ വിത്തൊന്നും പിടിച്ചില്ല. മണ്ണ് വെട്ടിയിട്ടില്ലല്ലേ വിത്ത് പിടിക്കത്തുള്ളൂ. ഞാൻ മന്തൂസ് അതൊന്നും ചെയ്തില്ല. ദാ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചീരയരി പറിച്ച് വെയിലത്ത് വെച്ച് ഞാനിങ്ങനെ ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഇത് പാകി നമുക്ക് കിളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇങ്ങനെ ഇതുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇതാ ഇവിടെയൊക്കെ നമ്മുടെ ഗ്രോ ബാഗുകളും കാര്യങ്ങളും ഒക്കെ ഇതാ വീണ്ടും ഫില്ല് ചെയ്ത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാക്ക്, കുരുമുളക്, നമ്മുടെ നാട്ടിൻ പുറത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ സന്തോഷമാവുന്നുണ്ടെങ്കിൽ പറയണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ദാ ഒരു കുഞ്ഞൻ കൊല്ലയുണ്ട്. കൊല്ല നിറച്ചതാ. ഇത് ഞാൻ ഇന്ന് മീൻതോരനുള്ള കാന്താരി നുള്ളിക്കൊണ്ട് പോയതാ കേട്ടോ. ബാക്കി കാന്താരീസൊക്കെയാണ് നിൽക്കുന്നത്. ദാ ഇവിടെ ഗ്രോ ബാഗുകളൊക്കെ വീണ്ടും ഞാൻ നിറയ്ക്കുകയാണ്. കൃഷിയൊക്കെ വീണ്ടും കൊണ്ടുവരണം എന്നൊക്കെയുള്ള പ്ലാനിൽ. ദാ ഈ ഗ്രോ ബാഗ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചേട്ടല്ല. സൂപ്പർ സാധനമാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. ദാ എൻ്റെ കയ്യിൽ ഇതാ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടായിരുന്നു ഇതുപോലത്തെ കണ്ടോ. ഇത് നമ്മളൊരു തവണ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് യൂസബിൾ അല്ല കേട്ടോ, പെട്ടെന്നങ്ങ് കംപ്ലൈൻ്റ് ആയി പോകുന്നുണ്ട്. അതേസമയം ഇതിപ്പം ഞാൻ ഒരു 2-2.5 വർഷമായിട്ട് ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്നതാണ്. ഒരു കുഴപ്പമില്ല, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കിട്ടുവാണെങ്കിൽ ഷെയർ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ, നല്ല അടിപൊളി സാധനമാണ്. ദാ നിറച്ച് നമ്മുടെ മാവൊക്കെ പൂത്ത് നിൽക്കുകയാണ്. നല്ല അടിപൊളി മാങ്ങ കേട്ടോ. ഇത് പച്ചയ്ക്ക് തിന്നുന്നതിനേക്കാളും പഴുത്ത് തിന്നാനാണ്. അച്ചാറൊന്നും ഇട്ടാൽ അത്ര ടേസ്റ്റ് ഇല്ല, പഴുത്ത് തിന്നാനാണ് നല്ല രുചി. അപ്പം നമ്മുടെ മാവ് പൂത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷം കണ്ടോ. നമ്മുടെ നാട്ടിൻ പുറത്തെ കുഞ്ഞൻ കുഞ്ഞൻ വിശേഷം. മാവ് പൂത്തു. മാവ് പൂത്ത് നിൽക്കുമ്പോൾ ഒരു മഴ പെയ്യുമെന്നല്ലേ പണ്ട് പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത്. ഒരു കാറ്റും മഴയും പതിവല്ലേ മാവ് പൂത്ത് കഴിയുമ്പോൾ. ഈ പെയ്യുമോ ഇല്ലയോ ആർക്കറിയാം. എന്തായാലും ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. മഴ പെയ്ത് കാറ്റടിച്ച് പോയില്ലെങ്കിൽ നിറച്ച് മാങ്ങ കിട്ടും നമുക്ക് ഈ വർഷം.